നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ വിദേശ വിദ്യാർത്ഥികളുടെ ജോലി സമയത്തിനെ കുറിച്ചുള്ള അധിക പരിശോധനകൾ ആരംഭിച്ചു. രണ്ടാഴ്ചയിൽ ഒരിക്കൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ അധികൃതരുടെ നിരീക്ഷണത്തിലാണെന്ന് പ്രാദേശിക വിദ്യാർത്ഥി സംഘടനകൾ വ്യക്തമാക്കി. ചില വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. സൂക്ഷ്മ പരിശോധന വർദ്ധിപ്പിച്ചുകൊണ്ട് മെൽബണിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾ ജോലി ചെയ്യുന്ന നാൽപ്പതോളം വ്യാപാര സ്ഥാപനങ്ങളിൽ അധികൃതർ പരിശോധന നടത്തി. രാജ്യത്തെ ദൂരസ്ഥലങ്ങളിലെ കടകളിലെ ഭക്ഷ്യവസ്തുക്കളുടെ വില നഗരസ്ഥലങ്ങളിലെ വിലയ്ക്ക് സമാനമാക്കുന്നതിനുള്ള പദ്ധതി വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്. ദൂരസ്ഥലങ്ങളിലെ ആദിവാസി സമൂഹങ്ങളുടെ ആരോഗ്യവും സാമ്പത്തിക നിലയും മെച്ചപ്പെടുത്തുന്നതിനാണ് ഇത് ലക്ഷ്യമിടുന്നത്. നിലവിൽ തലസ്ഥാന നഗരത്തിന്റെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ വിദൂര കമ്മ്യൂണിറ്റികളിൽ പലചരക്ക് സാധനങ്ങൾക്ക് ശരാശരി ഇരട്ടിയിലധികം വില ഈടാക്കുന്നതായി ഉപഭോക്തൃ ഗ്രൂപ്പ് ചോയ്സ് കണ്ടെത്തി. എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് കോടി ഡോളർ ആറു വർഷത്തിനുള്ളിൽ ഇതിനായി നിക്ഷേപിക്കുമെന്നാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. ക്വീൻസ്ലാൻഡ് വെള്ളപ്പൊക്കത്തിൽ ഒറ്റപ്പെട്ടു പോയ പട്ടണത്തിലെ ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്ന് പ്രീമിയർ അറിയിച്ചു. വെള്ളപ്പൊക്കം മൂലം തകർന്ന പ്രദേശത്ത് പുനരുജ്ജീവിപ്പിക്കാനുള്ള പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുവാൻ പ്രളയാനന്തരം അടിസ്ഥാന സൗകര്യങ്ങൾ മാറ്റം വരുത്തും. അടിയന്തര പ്രവർത്തനങ്ങൾക്കായി ഇങ്കാമിനടുത്തൊരു താൽക്കാലിക പാലം നിർമ്മിക്കാൻ പ്രതിരോധ സേനയോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടും. വിക്ടോറിയയുടെ തെക്ക് പടിഞ്ഞാറൻ ദേശീയ ഉദ്യാനങ്ങളിലുടനീളം വ്യാപിച്ച രണ്ട് വലിയ കാട്ടുതീ അഗ്നിശമന സേനാംഗങ്ങൾ അണച്ചു. ഇടിമിന്നലിനെ തുടർന്ന് വലാബി റോക്സിന് സമീപത്തായി ഉണ്ടായ കാട്ടുതീ രണ്ടാഴ്ചയോളമായി പരിസരങ്ങളിലേക്ക് പടരുകയായിരുന്നു. നാല് വീടുകളും നാൽപ്പത് ഔട്ട് ബിൽഡിംഗുകളും തീയിൽ കത്തിനശിച്ചിരുന്നു. അൻപത്തൊൻപതിനായിരം ഹെക്ടറിലധികം പ്രദേശത്ത് തീ കത്തിനശിച്ചതായാണ് റിപ്പോർട്ട്. കിഴക്കൻ ന്യൂ സൗത്ത് വെയിൽസിലും വിക്ടോറിയയിലും ശക്തമായ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റിന് സാധ്യത. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ വടക്കൻ കിംബർലി തീരത്തിനടുത്ത് എയ്റ്റീൻ യു എന്ന് പേരിട്ടിരിക്കുന്ന ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം വികസിക്കുന്നതായി ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി സ്ഥിരീകരിച്ചു. ചില ഭാഗങ്ങളിൽ ശക്തമായ ഇടിമിന്നലിനുള്ള സാധ്യതയുമുണ്ട്. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും ബ്യൂറോ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകി.
കോർപ്പസ് ഫ്ലവർ എന്നറിയപ്പെടുന്ന അമോർഫോഫാലസ് ടൈറ്റാനം എന്ന പൂവ് കാൻബറയിലെ ഓസ്ട്രേലിയൻ നാഷണൽ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ആദ്യമായി വിരിഞ്ഞു. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ചെടിയിൽ പൂവിടുന്നതെന്ന് അധികൃതർ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പൂക്കളിൽ ഒന്നാണിത്. ഇതിന് പത്ത് അടിയിൽ കൂടുതൽ ഉയരം ഉണ്ടെന്ന് പറയുന്നു. മാംസഭോജികളായ പ്രാണികളായ പരാഗണകാരികളെ ആകർഷിക്കുന്നതിനായി പുഷ്പം അഴുകിയ മാംസത്തിന്റെ ഗന്ധമാണ് പുറപ്പെടുവിക്കുക. ബിഡ്ജിഗൽ മൂപ്പനും പ്രശസ്ത സംഗീതജ്ഞനുമായ അങ്കിൾ വിക് സിംസ് അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സിഡ്നിയുടെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ലാൽ പെരോസ് മിഷനിലാണ് ജനനം. പതിനൊന്ന് വയസ്സുള്ളപ്പോൾ തന്നെ പാട്ടെഴുതാൻ തുടങ്ങിയ അങ്കിൾ വിക് ഒരു ബാലപ്രതിഭ എന്ന നിലയിൽ പ്രശസ്തനായിരുന്നു. ശ്രീലങ്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പര തൂത്തുവാരി ഓസ്ട്രേലിയ. രണ്ടാം ടെസ്റ്റിൽ ഒൻപത് വിക്കറ്റിന് ലങ്കയെ തകർത്താണ് ഓസ്ട്രേലിയ പരമ്പര രണ്ട് പൂജ്യത്തിന് സ്വന്തമാക്കിയത്. ശ്രീലങ്കയുടെ രണ്ടാം ഇന്നിംഗ്സ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസിന് അവസാനിച്ചിരുന്നു. എഴുപത്തിയഞ്ച് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയ ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. സ്റ്റീവ് സ്മിത്താണ് player of the series. Alex കാരിയാണ് player of the മാച്ചായി തെരഞ്ഞെടുത്തത്. മണിപ്പൂർ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് രാജിവെച്ചു. ഇന്നലെ രാവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയത്. വൈകുന്നേരത്തോടെ രാജ്ഭവനിലെത്തി ഗവർണർക്ക് രാജിക്കത്ത് നൽകി. ഇന്ന് ബജറ്റ് സമ്മേളനം നടക്കാനിരിക്കെ കോൺഗ്രസ് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനിരിക്കെയാണ് രാജി. ഛത്തീസ്ഗഡിലെ ബിജാപൂർ ജില്ലയിൽ ഇന്ദ്രാവതി നാഷണൽ പാർക്കിലെ ഉൾവനത്തിലുണ്ടായ ഏറ്റുമുട്ടലിൽ മുപ്പത്തിയൊന്ന് മാവോയിസ്റ്റുകളെ വധിച്ചു. ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയൊന്ന് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടതായും ബസ്തർ പോലീസ് വ്യക്തമാക്കി. ഡൽഹി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുണ്ടായ വിജയത്തിന് കാരണക്കാർ കോൺഗ്രസ് ആണെന്ന് വീണ്ടും ആവർത്തിച്ച് cpim സംസ്ഥാന secretary M V Govindan. B J P വിരുദ്ധ രാഷ്ട്രീയം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ലെന്നും എം വി ഗോവിന്ദൻ വിമർശിച്ചു. C P I M Thrissur ജില്ലാ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് കോൺഗ്രസിനെതിരെ അദ്ദേഹം തുറന്നടിച്ചത്. പാതിവില തട്ടിപ്പിൽ retired justice C N Ramachandran പ്രതി. വലമ്പൂർ സ്വദേശി ഡാനിമോൻ നൽകിയ പരാതിയിലാണ് പെരിന്തൽമണ്ണ പോലീസിന്റെ നടപടി. ഡാനിമോൻ പ്രസിഡന്റായ കെ എസ് എസ് അങ്ങാടിപ്പുറം എന്ന ഏജൻസിയിലൂടെ മുപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിയെടുത്തുവെന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ നവംബർ മാസം വരെ പല തവണകളായി പണം തട്ടിയെടുത്തുവെന്നാണ് പരാതി.
അതിരപ്പള്ളിയിൽ പരാക്രമണം തുടർന്ന മസ്തിഷ്കത്തിന് പരിക്കേറ്റ ആന. ശിരസിൽ മണ്ണ് വാരിയെറിഞ്ഞ അതിരപ്പള്ളിയിലെ എണ്ണപ്പനത്തോട്ടത്തിലും റോഡിലുമായി ആന നിലയുറപ്പിച്ചിരിക്കുകയാണ്. മുറിവിൽ നിന്ന് ചലം ഒലിക്കുന്നത് നേരത്തെ ദൗത്യ സംഘം കണ്ടെത്തിയിരുന്നു. മസ്തിഷ്കത്തിലെ ഈ മുറിവുണങ്ങാത്തതിന്റെ അസ്വസ്ഥതയാണ് ആന കാണിക്കുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ വനംവകുപ്പ് നിരീക്ഷണത്തിലാണ് ആന. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.